നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കാൻഓസ്ട്രേലിയയോട് വീണ്ടും ആവശ്യപ്പെട്ട് വൈറ്റ് ഹൗസ്. നേറ്റോ അംഗരാജ്യങ്ങൾ പ്രതിരോധ ചെലവ് ജി ഡി പിയുടെ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർത്തുവാനുള്ള സമീപകാല നീക്കം ഓസ്ട്രേലിയയ്ക്ക് മാതൃകയാകണമെന്ന് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ് സെക്രട്ടറി കരോളിൻ ലീവിറ്റ് പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് വീണ്ടും ഈ ആവശ്യത്തെ നിരാകരിച്ചു. അമേരിക്ക പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഇതിനു മുൻപ് ആവശ്യപ്പെട്ടപ്പോഴും ഇതിന് തയ്യാറല്ല എന്ന തങ്ങളുടെ നിലപാടിൽ ഓസ്ട്രേലിയ ഉറച്ചു നിൽക്കുകയായിരുന്നു. ന്യൂ സൗത്ത് വെയിൽസിൽ നടന്ന പ്രതിഷേധത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് മുഖത്ത് ഗുരുതരമായി പരിക്കേറ്റ മുൻ ഗ്രീൻ സ്ഥാനാർത്ഥി ആശുപത്രിയിൽ. സിഡ്നിയിലെ ഡാൻഗ്ലർ നിയോജക മണ്ഡലത്തിൽ പ്രധാനമന്ത്രി ആന്റണി അൽബനീസിനെതിരെ മത്സരിച്ച ഹന്ന തോമസിന് വെള്ളിയാഴ്ച നടന്ന പ്രതിഷേധത്തിനിടെ മുഖത്ത് ഗുരുതര പരിക്കേറ്റിരുന്നു. ഇസ്രായേലിന് സഹായം ചെയ്തുവെന്നാരോപിച്ച് ബെൽമോറിലെ ഒരു ബിസിനസിന് പുറത്തുണ്ടായ പ്രതിഷേധത്തിലായിരുന്നു പോലീസ് അറസ്റ്റിനിടെ എം പിക്ക് ഗുരുതര പരിക്കേറ്റത്. മുൻ സ്ഥാനാർത്ഥിയെ പരിക്കേൽപ്പിച്ച എൻ എസ് ഡബ്ല്യു പോലീസ് അറസ്റ്റിനെ കുറിച്ച് അന്വേഷണം നടത്തണമെന്ന ഗ്രീൻസ് പാർട്ടി ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരത്ത് രൂപപ്പെടുന്ന ന്യൂനമർദ്ദം അടുത്ത ആഴ്ച സിഡ്നിയിൽ അതിശക്തമായ മഴയ്ക്ക് കാരണമാകുമെന്ന മുന്നറിയിപ്പ്. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ നാശമുണ്ടാക്കുന്ന കാറ്റിനും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ സംവിധാനത്തെ നേരിടാൻ സിഡ്നിയും ന്യൂ സൗത്ത് വെയിൽസ് തീരത്തിന്റെ ചില ഭാഗങ്ങളും തയ്യാറാകണമെന്ന് ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. സ്ഥിതിഗതികൾ നിരീക്ഷിച്ച് വരികയാണെന്നും സാഹചര്യത്തെ നേരിടാൻ തയ്യാറാകണമെന്നും ജനങ്ങളോട് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മെൽബണിലെ ഏറ്റവും തിരക്കേറിയ തെരുവുകളിൽ ഒന്നിൽ ഇന്നലെ പുലർച്ചെ ഒരു പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. നഗരത്തിലെ സി ബി ഡിയിലെ സ്പെൻസർ സ്ട്രീറ്റിനടുത്തുള്ള കോളിൻസ് സ്ട്രീറ്റിൽ ഫുട്പാത്തിന്റെ മധ്യത്തിൽ പുലർച്ചെ നാലേകാലിന് പട്രോളിംഗ് നടത്തിയ പോലീസാണ് മൃതദേഹം കണ്ടെത്തിയത്. അപകടം കൊലപാതകമാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. പ്രദേശത്തെ അപ്പാർട്ട്മെന്റുകൾ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. മൃതദേഹം കണ്ടെത്തിയ തെരുവിനോട് ചേർന്ന് റോഡിന്റെ ഒരു ഭാഗം താൽക്കാലികമായി പോലീസ് അടച്ചിട്ടിരിക്കുകയാണ്.
ഡാർവിൻ സെന്റ് അൽഫോൻസ സീറോ മലബാർ ഇടവകയിൽ മാർത്തോമാ ശ്ലീഹയുടെയും ഇടവക മധ്യസ്ഥയായ വിശുദ്ധ അൽഫോൻസ അമ്മയുടെയും തിരുനാളിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. നോർത്തേൺ ടെറിട്ടറിയുടെ മന്ത്രി ജിൻസൺ ചാൾസ് തിരുനാൾ കൺവീനർ ലാൽ ജോസിന് നൽകിക്കൊണ്ടാണ് നോട്ടീസ് പ്രകാശനം ചെയ്തത്. ചടങ്ങിൽ വികാരി റവറന്റ് ഡോക്ടർ ജോൺ പുതുവ, ട്രസ്റ്റി ജോൺ ചാക്കോ എന്നിവർ സന്നിഹിതരായിരുന്നു. ജൂലൈ ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളായി നടക്കുന്ന തിരുനാളിന്റെ വിജയത്തിനായി വികാരി ഫാദർ ജോൺ പുതുവയുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നു. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഓസ്ട്രേലിയൻ പര്യടനത്തിനെത്തുന്ന ഇന്ത്യൻ ടീമിന്റെ രണ്ട് മത്സരങ്ങളുടെ ടിക്കറ്റ് പൂർണ്ണമായും വിറ്റുതീർന്നു. സിഡ്നി ഏകദിനത്തിന്റെയും കാൻബറ ട്വന്റി ട്വന്റിയുടെയും ടിക്കറ്റുകളാണ് നാലു മാസം മുൻപേ വിറ്റുതീർന്നത്. ഒക്ടോബർ പത്തൊൻപതിന് പെർത്ത് ഏകദിനത്തോടെ ആരംഭിക്കുന്ന പര്യടനം നവംബർ എട്ടിന് ബ്രിസ്ബെയിനിൽ നടക്കുന്ന ട്വന്റി ട്വന്റി മത്സരത്തോടെ സമാപിക്കും. മൂന്ന് ഏകദിനങ്ങളും അഞ്ച് ട്വന്റി ട്വന്റി മത്സരങ്ങളുമാണ് ഉള്ളത്. ടിക്കറ്റുകളിൽ പതിമൂന്ന് ശതമാനവും ഇന്ത്യൻ ടീമിന്റെ ആരാധകരാണ് വാങ്ങിയിട്ടുള്ളത്. വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ പോരാട്ടത്തിൽ ഓസ്ട്രേലിയയ്ക്ക് തകർപ്പൻ ജയം. മത്സരത്തിന്റെ നാലാം ഇന്നിംഗ്സിൽ അഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തിയ ജോഷ് ഹേസൽവുഡാണ് വിജയശില്പി. മുന്നൂറ്റിയൊന്ന് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന വെസ്റ്റ് ഇൻഡീസ് ടീം മൂന്നാം ദിവസം നാലാം ഇന്നിംഗ്സിൽ മുപ്പത്തിമൂന്ന് പോയിന്റ് നാല് ഓവറിൽ നൂറ്റി നാൽപ്പത്തൊന്ന് റൺസിന് തകർന്നടിഞ്ഞു. ബാർബഡോസ് മൈതാനത്ത് ഓസീസിന്റെ തുടർച്ചയായ നാലാം വിജയമാണിത്. ആദ്യ ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയ നൂറ്റി എൺപത് റൺസ് നേടിയപ്പോൾ ആതിഥേയ ടീം നൂറ്റി തൊണ്ണൂറ് റൺസ് അടിച്ചെടുത്തു. രണ്ടാം ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയ മുന്നൂറ്റി പത്ത് റൺസ് നേടി മികച്ച പ്രകടനം പുറത്തെടുത്തു. മുന്നൂറ്റി പതിനൊന്ന് റൺസ് വിജയലക്ഷ്യമായി ബാറ്റിംഗിനിറങ്ങിയ വെസ്റ്റ് ഇൻഡീസ് രണ്ടാം ഇന്നിംഗ്സിൽ വെറും നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസിന് ഓൾ ഔട്ടായി. മന്ത്രി ശിവൻകുട്ടി തന്നോട് അനാദരവ് കാട്ടിയെന്ന ഗവർണറുടെ കത്തിന് മറുപടിയായി മുഖ്യമന്ത്രി. മന്ത്രി വി ശിവൻകുട്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നാണ് ഗവർണർക്ക് മുഖ്യമന്ത്രി കത്തിലൂടെ മറുപടി നൽകിയത്. ഗവർണറോട് അനാദരവ് കാട്ടാൻ ഉദ്ദേശിച്ചല്ല മന്ത്രി ചടങ്ങിനെത്തിയത്. ഭരണഘടനാ ബാഹ്യമായ കൊടിയും ചിഹ്നവും ഔദ്യോഗിക പരിപാടിയിൽ കണ്ടാൽ ഒരു മന്ത്രി എങ്ങനെ പെരുമാറുമോ അതേ സംഭവിച്ചിട്ടുള്ളൂ എന്നും ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിക്ക് അങ്ങനെ പെരുമാറുവാൻ കഴിയൂവെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു.
ഓരോ ഓസ്ട്രേലിയൻ മലയാളിയുടെയും പാചക കലവറയിലെ ഒഴിച്ചുകൂടാനാവാത്ത രുചിക്കൂട്ടുകളുമായി സുമീസ് ബ്രാൻഡ് കൂടുതൽ പ്രോഡക്ട്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇതിലേക്കായി Sumees Mercantile Co Private Limited ഫ്രാഞ്ചൈസികളെ ക്ഷണിക്കുന്നു. Nine eight four six zero five two double six two.
Thiruvananthapuram medical കോളേജിൽ ശസ്ത്രക്രിയ മുടങ്ങിയതായി വിവരം ലഭിച്ചിട്ടില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഇല്ലെന്ന ഡോക്ടർ ഹാരിസിന്റെ ആരോപണത്തിൽ സമഗ്ര അന്വേഷണം നടത്തും. ഡാറ്റ മാത്രമാണ് പറഞ്ഞതെന്നും ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കണമെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നുവെന്ന മെഡിക്കൽ ബുള്ളറ്റിൻ. വിവിധ സ്പെഷ്യലിസ്റ്റുകൾ അടങ്ങിയ പ്രത്യേക വിദഗ്ധ മെഡിക്കൽ സംഘത്തിന്റെ മേൽനോട്ടത്തിൽ വി എസിന്റെ ആരോഗ്യനില സസൂക്ഷ്മം വിലയിരുത്തി ചികിത്സ തുടരുന്നുവെന്ന് എസ് യു ടി ഹോസ്പിറ്റൽ വ്യക്തമാക്കി.
അഹമ്മദാബാദ് വിമാന ദുരന്തം അന്വേഷണത്തിന് ഐക്യരാഷ്ട്രസഭയുടെ നിരീക്ഷകനും. അന്താരാഷ്ട്ര വ്യോമയാന ഏജൻസിയുടെ വിദഗ്ധനെ നിരീക്ഷകനാക്കാൻ ഇന്ത്യ അനുവദിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ അഭ്യർത്ഥന പ്രകാരമാണ് തീരുമാനം. വിമാന കമ്പനി പ്രതിനിധിയെ വിളിച്ചു വരുത്തും. ബോയിംഗ് കമ്പനി പ്രതിനിധിയെ വിളിച്ചു വരുത്തുവാൻ പാർലമെന്റ് ഗതാഗത കമ്മിറ്റി തീരുമാനിച്ചു. കൊൽക്കത്തയിൽ വിദ്യാർത്ഥിനിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസ് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം. അഞ്ചംഗ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. എ സി പി പ്രദീപ് കുമാർ ഘോഷാലിന്റെ നേതൃത്വത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. അതേസമയം വിദ്യാർത്ഥിനി നേരിട്ടത് അതിക്രൂര പീഡനമെന്ന വിവരങ്ങളും പുറത്തുവന്നു. ശരീരത്തിൽ നിരവധി പാടുകളും മുറിവുകളും. പ്രതികൾ ഹോക്കി സ്റ്റിക്ക് കൊണ്ട് അടിച്ചതായും പീഡനത്തിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയെന്നും വിദ്യാർത്ഥിനി മൊഴി നൽകി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.